യൂറേഷ്യൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങളിൽ വരുന്നൊരു വാർത്തയുണ്ട്, ഇന്ത്യ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും, അതായത് അവരുടെ ഓഫർ റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും പകരം Russia യുടെ S U fifty seven വാങ്ങാൻ സാധ്യതയുണ്ട് എന്നുമുള്ളൊരു വാർത്ത വരുന്നുണ്ട്. ഇതൊരു നൂറ് ശതമാനം നമുക്കിപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നൊരു വാർത്തയല്ല എന്ന് ആദ്യം തന്നെ പറയട്ടെ. പക്ഷേ നമ്മുടെ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഇതിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്, India S U fifty seven വാങ്ങാൻ സാധ്യതയുണ്ടെന്ന്. കാരണം ഡിഫൻസ് സെക്രട്ടറി ഒരു കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ ഏറ്റവും അടുത്തൊരു സഖ്യ രാജ്യത്തിന്റെ അടുത്ത് നിന്ന് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വാങ്ങുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട് എന്ന്. ഈ അടുത്ത സഖ്യരാജ്യം എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന പേര് തീർച്ചയായിട്ടും അത് Russia തന്നെയാണ്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് അതൊരു കോംപ്ലിക്കേറ്റഡ് റിലേഷൻഷിപ്പ് തന്നെയാണ്. എങ്കിലും സുഹൃത്താണ്. എന്നാൽ പോലും നമുക്കറിയാവുന്ന പോലെ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. എന്നാൽ Russia യും ഇന്ത്യയും തമ്മിൽ അത്തരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളോ സൗഹൃദത്തെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളോ രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടാവാറില്ല. അപ്പൊ അതുകൊണ്ട് ഒരു അടുത്ത സുഹൃത്ത് രാജ്യം അല്ലെങ്കിൽ സഖ്യരാജ്യം എന്ന് പറഞ്ഞാൽ അത് Russia യാണെന്ന് എല്ലാവരും പൊതുവെ ഊഹിക്കാറുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ഈ വാർത്തയും വന്നിരിക്കുന്നത്. ഈ ക്ലോസ് ആയിട്ടുള്ള ഒരു അലൈ എന്നുള്ളൊരു വാക്ക് വന്നപ്പോഴാണ് സ്വാഭാവികമായിട്ട് അത് Russia യാണ് എന്നും എസ് യു ഫിഫ്റ്റി സെവൻ ആണെന്നുമുള്ള ഒരു വിലയിരുത്തലിലേക്ക് ദേശീയ മാധ്യമങ്ങൾ എത്തുന്നത്. ഇന്ത്യക്ക് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം എ എം സി എന്ന് പറയുന്നത് നമ്മൾ എത്ര വേഗത്തിൽ ചെയ്തു എന്ന് പറഞ്ഞാലും അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് റെഡിയായി, പിന്നീട് അതിനുശേഷം അതിലെ പിഴവുകൾ കണ്ടെത്തിയിട്ട് അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അതൊക്കെ ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിനും രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിനും ഇടയിൽ മാത്രമേ അത് സാധിക്കൂ. എത്രയും പെട്ടെന്ന് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് ഞങ്ങളിതാ വലിയ ശക്തിയാണ് എന്ന് കാണിക്കുക എന്നുള്ളതല്ല ഇന്ത്യയുടെ ഉദ്ദേശം. ഇപ്പൊ ചൈനയൊക്കെ ചെയ്തത് അങ്ങനെയാണ്. അമേരിക്ക അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിച്ചതുകൊണ്ട് തങ്ങളും ഒട്ടും മോശമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്നും പറഞ്ഞ് ജെ ട്വന്റി അവർ പുറത്തിറക്കി. പക്ഷെ അപ്പോഴും അതൊരു പൂർണ്ണമായും അഞ്ചാം തലമുറ യുദ്ധവിമാനമല്ല. അതായത് എഫ് തേർട്ടി ഫൈവിനെ പോലെയോ എഫ് ട്വന്റി ടുവിനെ പോലെയോ അല്ല. എഫ് തേർട്ടി ഫൈവ് ഇപ്പോൾ ഒരു കോമഡി പീസാണ്, അതിലേക്ക് ഞാൻ വരാം. അതുപോലെ തന്നെയാണ് Russia യുടെ കാര്യവും. എസ് യു ഫിഫ്റ്റി സെവൻ ഒക്കെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നുവെങ്കിലും പല അതിന് നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ള പല ഫീച്ചേഴ്സും അതിൽ മിസ്സിംഗ് ആണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഇന്ത്യ ഇത് വാങ്ങുമോ എന്ന സംശയങ്ങൾ വരുന്നത്. ഇനി എഫ് തേർട്ടി ഫൈവിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ അത് തിരുവനന്തപുരത്ത് കട്ടപ്പുറത്ത് കിടക്കുകയാണല്ലോ. പക്ഷെ എന്ന് കരുതി അതിന് കുറെ ഫീച്ചേഴ്സ് ഉണ്ട്. ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ട ഒരുപാട് സവിശേഷതകൾ എഫ് തേർട്ടി ഫൈവിനുണ്ട്. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതുപോലെ കട്ടപ്പുറത്താവും. പലപ്പോഴും പല പല കംപ്ലൈൻസ് അതിന് വരികയാണ്. ഉദാഹരണത്തിന് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് വരുന്നു, ഹൈഡ്രോളിക് സിസ്റ്റത്തിലെ പ്രശ്നം, ഫ്യൂവൽ എഫിഷ്യൻസിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. അങ്ങനെ പറയാനാണെങ്കിൽ എഫ് തേർട്ടി ഫൈവിന്റെ കംപ്ലൈന്റ് എന്ന് പറയുന്നത് ഒരു ലോഡുണ്ട്, അത്രയേറെ പ്രോബ്ലംസ് ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണത്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് അത്രയും ക്രിട്ടിക്കലും കോംപ്ലിക്കേറ്റഡുമായിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്. സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി എന്ന് പറയുന്നത് അത്ര എളുപ്പം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് India A M C A develop ചെയ്യുന്നത് വേൾഡിലെ തന്നെ ടോപ്പ് എയർക്രാഫ്റ്റ് ആയിട്ടാണ്. കാരണം നമ്മളൊരു അഞ്ചാം തലമുറയുമല്ല, ഫൈവ് പോയിന്റ് ഫൈവ് ആണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ജനറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന് ശേഷം നമ്മൾ സിക്സ് പോയിന്റ് ഫൈവിലേക്കായിരിക്കും പോവുക. അതായത് എല്ലാവരും പോകുന്നതിനേക്കാൾ ഒന്നുകൂടി വേഗത്തിൽ ഒരുപടി മുമ്പിൽ പോകാൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. അപ്പൊ എങ്ങനെ നോക്കിയാലും അതൊരു രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തി അഞ്ച്, ചിലപ്പോൾ അതിനും കൂടുതൽ ഒന്നോ രണ്ടോ വർഷം കൂടെയൊക്കെ ആയിട്ടേ നമുക്കൊരു മാസ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റൂ. അപ്പൊ ഈ കാലയളവിൽ നമുക്കൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആവശ്യമാണ്. കാരണം എന്ന് പറയുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. ചൈന ഓൾറെഡി ഇപ്പോൾ എത്രയൊക്കെ മോശമെന്ന് നമ്മൾ പറഞ്ഞാലും, അല്ലെങ്കിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ട എല്ലാത്തരം പ്രത്യേകതകളും ഇല്ലെന്ന് പറഞ്ഞാലും ജെ ട്വന്റി എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു മോശം എയർക്രാഫ്റ്റ് അല്ല. അതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണല്ലോ. തീർച്ചയായിട്ടും അവർ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചൈന ജെ ട്വന്റിയിൽ പരിഷ്കരണം വരുത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അടുത്ത വേരിയന്റ് ഒരു ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷൻ എന്ന് പറയാമെങ്കിലും ചൈന ആറാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം എന്ന് പറഞ്ഞ് അതിന്റെ അടുത്ത വേരിയന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ പാകിസ്ഥാനും മറ്റ് രാജ്യങ്ങൾക്കും വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും ചൈന നിർമ്മിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വൈകാതെ പാകിസ്ഥാന്റെ കയ്യിലും ഒരു പൂർണ്ണമായും ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയാൻ പറ്റില്ല എങ്കിലും കുറേയൊക്കെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ സവിശേഷതകളുള്ള യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന്റെ കയ്യിലും വരും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്കും ചിലപ്പോൾ അതിനെ നേരിടാൻ കൂടുതൽ യുദ്ധവിമാനങ്ങൾ വേണ്ടി വന്നേക്കാം. നമ്മുടെ തേജസിന്റെ മാർക്ക് ടു വേരിയന്റ് എന്ന് പറയുന്നത് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യ ഉണ്ടാക്കുന്നത്. എന്നിരുന്നാലും ഇന്ത്യ ഒരു തരത്തിലുമുള്ള റിസ്ക് എടുക്കാൻ സാധ്യത കാണുന്നില്ല. അപ്പൊ നമ്മള് നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ എഫ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ Russia യുടെ S U fifty seven. F thirty five എടുത്തു കഴിഞ്ഞാൽ സോഴ്സ് കോഡ് നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ കയ്യിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആയുധങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിൽ ഉപയോഗിക്കാനുള്ള ആയുധങ്ങൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം. അത് നമുക്ക് വലിയ വലിയ ബാധ്യത, അധിക ബാധ്യത വരുത്തും. എന്നാൽ നമ്മുടെ മിസൈലുകൾ കുറെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് റഷ്യൻ എയർക്രാഫ്റ്റുകളിലാണ്. ഇപ്പൊ എസ് യു തേർട്ടി നമ്മൾ ഓൾറെഡി ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ട്. അതിന്റെ സോഴ്സ് കോഡ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ഇഷ്ടമുള്ള ആയുധങ്ങൾ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാനും പറ്റും. അതേപോലെ തന്നെ എസ് യു ഫിഫ്റ്റി സെവൻ നമ്മൾ വാങ്ങിയാലും നമ്മൾ ചിലപ്പോൾ ഇവിടെ തന്നെ അതിന്റെ പ്രൊഡക്ഷനും നടത്തും. അതോടൊപ്പം തന്നെ അതിന്റെ സോഴ്സ് കോഡ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ആയുധങ്ങളും നമുക്ക് അതിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനേക്കാൾ മികച്ച രീതിയിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഈ എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങിയാൽ ചിലപ്പോൾ നമുക്ക് അതിന് ഉപയോഗിക്കാൻ കഴിഞ്ഞേക്കും. അപ്പൊ അതിന്റെ സ്റ്റെൽത്ത് കാര്യത്തിൽ ഉൾപ്പെടെയുള്ള പോരായ്മകൾ ഇന്ത്യയുടെ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ചിലപ്പോൾ നമുക്ക് അതിനെ പരിഹരിക്കാനും കഴിയും. നമ്മളിപ്പോൾ S U thirty M K I എന്ന് പറഞ്ഞൊരു വേരിയന്റ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് നമ്മുടെ കൂടി ടെക്നോളജി ഇംപ്ലിമെന്റ് ചെയ്തിട്ട് തന്നെയാണ്. ആ രൂപത്തിൽ നമുക്ക് കുറച്ച് പരിഷ്കരണങ്ങൾ വരുത്തിയാൽ ചിലപ്പോൾ ഒരു മികച്ച എയർക്രാഫ്റ്റ് ആയിട്ട് എസ് യു ഫിഫ്റ്റി സെവനെ മാറ്റാൻ പറ്റുമെങ്കിൽ ചിലപ്പോൾ ഇന്ത്യ അത് പരിഗണിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വരുന്ന വാർത്തകൾ നമുക്ക് പൂർണ്ണമായും നമുക്ക് ഇതാണോ അതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും ഇന്ത്യ ഒരു അടുത്ത സുഹൃത്ത് രാജ്യത്തിൽ നിന്ന് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്ന ഡിഫൻസ് സെക്രട്ടറിയുടെ സ്റ്റേറ്റ്മെന്റ് വളരെയധികം ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇന്ത്യ ചിലപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു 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 പ്രഖ്യാപനം ഇതുമായി ബന്ധപ്പെടുത്തി നടത്തിയേക്കാം. അത് അത് തീർച്ചയായിട്ടും അത് ഏത് എയർക്രാഫ്റ്റ് ആണെന്ന കാര്യം മാത്രമേ നമുക്കിനി അറിയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.